Hi all, welcome to our channel. ഇന്ന് നമ്മൾ നല്ല കട്ടിച്ചാറോട് കൂടിയിട്ടുള്ള മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യുന്നത് തേങ്ങ ചിരവി എടുക്കുന്നതാണ്. ഒരു തേങ്ങയുടെ പകുതി ഭാഗം നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 10-12 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കുറഞ്ഞ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇത്ര പോലെ മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പോലെ അരയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ലോണം അരഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇത് അരഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ മീനൊക്കെ മുറിച്ച് റെഡിയാക്കി വെക്കാം. ഞങ്ങളിന്ന് കറി വെക്കുന്നത് അയല മീനാണ്. അപ്പം അതിനെ മുറിച്ച് ക്ലീനൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ തേങ്ങ നല്ല അരഞ്ഞ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. തേങ്ങ അരഞ്ഞോണ്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം അരിഞ്ഞ ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് അരിഞ്ഞ് കിട്ടേണ്ടത്. നല്ലപോലെ അരിഞ്ഞ് കിട്ടണം, അപ്പോഴാണ് ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അരക്കുന്ന സമയത്ത് പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള പുളി ആ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ ഓൺ ചെയ്തതിന് ശേഷം ഈ അരച്ചതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിത് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും ഈ തേങ്ങ അരച്ച് കൂട്ടിയിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷെ എനിക്ക് മുളകാണ് ഇഷ്ടം. മീൻ മുളക് ഇട്ടതാണ് ഇഷ്ടം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മെല്ലെ ഇളക്കി കൊടുത്താൽ മതി, കുറേ സമയം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മാത്രം മതി. പിന്നെ മീനൊന്ന് വേവാനായിട്ട് നമ്മൾ ഇതിനെ മൂടി വെക്കാം.
മൂടി വെച്ച് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മീനൊക്കെ വെന്ത് കിട്ടും. പിന്നെ അവസാനമായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. ആ ഒരു മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇത് നിർബന്ധമൊന്നുമില്ല. ഇതാ അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye all.